ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്വാട്ട് അനാലിസിസിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്. സ്വാട്ട് അനാലിസിസ്, നിങ്ങൾ ഒരുപക്ഷെ സ്വാട്ട് അനാലിസിസിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും സ്വാട്ട് അനാലിസിസിനെ കുറിച്ച് ഒന്നും അറിയാത്തവരും ഉണ്ടാവും. എന്താണ് സ്വാട്ട്? എസ് എന്ന് പറഞ്ഞാൽ സ്ട്രെങ്ത്, ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വീക്ക്നെസ്, ഒ എന്ന് പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി, ടി എന്ന് പറഞ്ഞാൽ ത്രെട്ട്. നമ്മുടെ സ്ട്രെങ്ത് അറിഞ്ഞിരിക്കേണ്ട ആവശ്യകത എന്താണ്? ശരിക്കും നമ്മുടെ സെൽഫ് അവയർനെസ് നമുക്ക് ലഭിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ? കാരണം നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു മതിപ്പ് വേണം. ഞാനൊന്നുമല്ല, അല്ലെങ്കിൽ എനിക്കിതൊന്നും സാധിക്കില്ല എന്നുള്ള ചിന്തയായിരിക്കരുത് ഒരു വ്യക്തിയെ സംബന്ധിച്ച്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യത്തിലേക്ക് കടക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രയത്നിക്കണം, സ്വാഭാവികമാണ്. പക്ഷേ നമ്മളുടെ സ്ട്രെങ്ത് എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. എല്ലാവർക്കും പലവിധ കഴിവുകളുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചില ആളുകളൊക്കെ പറയാറുണ്ട്, എനിക്ക് അത്ര കഴിവൊന്നുമില്ല, ഞാൻ അത്ര വലിയ എത്ര മിടുക്കനല്ല, മിടുക്കിയല്ല. ഒരു കാലത്ത് ഞാനും ഇതേ ഒരു ക്വാളിറ്റിയിൽപ്പെട്ട ഒരാളായിരുന്നു. എനിക്കൊന്നിനും കഴിവില്ല എന്ന് പറഞ്ഞിരുന്ന ഞാൻ പിന്നീട് എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, എനിക്കുള്ള കഴിവുകളെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഓരോരുത്തർക്കും കഴിവുകളുണ്ട്. നമ്മുടെ ശക്തി എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഈ സ്വാട്ട് അനാലിസിസ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു പേനയും ഒരു ബുക്കും എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഓരോ പേജിലും നിങ്ങൾ സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റി, ത്രെട്ട് എന്ന് പറഞ്ഞ് കോളം വരച്ചിട്ട് എഴുതുക. എന്തിനാണിത് എഴുതി നോക്കുന്നത്? അതായത് നമ്മളുടെ അവയർനെസ്, നമ്മൾ ആരാണ്, എന്തിലൊക്കെയാണ് നമുക്ക് മേന്മ വരുത്തേണ്ടത്, അല്ലെങ്കിൽ എന്തിലൊക്കെയാണ് മാറ്റം വരുത്തേണ്ടത് എന്നൊക്കെയുള്ള ഒരു ഐഡിയ കിട്ടും. അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനും നമ്മൾ ആഗ്രഹിച്ച ഒരു ലെവലിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട്, ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി എത്താനും കഴിയും. ഇതാണ് ഈ സ്വാട്ട് അനാലിസിസിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. ഈ സ്ട്രെങ്ത് എഴുതി വെക്കുമ്പോൾ മറ്റുള്ള ആളുകൾ നിങ്ങൾക്ക് തരുന്ന കോംപ്ലിമെന്റ്സ് അതൊക്കെ എഴുതി വെക്കുക. ചില ആളുകൾ നമ്മളോട് പറയില്ലേ, നിങ്ങൾ ഇന്ന കാര്യം ചെയ്യുമ്പോൾ നന്നായിട്ട് വരുന്നുണ്ട് പറയാറില്ലേ? ഇപ്പോൾ ഡാൻസിങ് നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്കതിൽ നന്നായിട്ട് ഡാൻസ് കളിക്കാൻ കഴിയുന്ന വ്യക്തിയാണ്, മറ്റുള്ളവർ പ്രശംസിക്കും, നിനക്ക് ഡാൻസ് ചെയ്യാനുള്ള നല്ല കഴിവുണ്ട്. അത് നമ്മളുടെ ഒരു കഴിവാണ്. അതേപോലെ നല്ല സ്റ്റിച്ചിങ് ചെയ്യാനുള്ള കഴിവുണ്ടോ, എന്തിലൊക്കെയാണ് നമുക്ക് കഴിവുള്ളത് അത് നിങ്ങൾക്കറിയാം. അത് എത്ര ചെറുതാണെങ്കിലും അത് എഴുതി വെക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയ കോംപ്ലിമെൻ്റ് അത് എഴുതി വെക്കുക. നമ്മൾ ചില സമയത്ത് പ്രൗഡായ മൂമെൻ്റ് ഉണ്ടാവും ചില സമയത്ത് അല്ലേ? നന്നായി പാട്ട് പാടാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ചില ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ, നമുക്ക് എന്താണ് അവർ കോംപ്ലിമെൻ്റ് ഒക്കെ തന്നിട്ടുണ്ടാവും. അപ്പോൾ അത് അർത്ഥമാക്കുന്നത് എന്താണ്? നമുക്കതിലൊരു കഴിവുണ്ട്, അത് മറ്റുള്ളവർക്കും കൂടെ മനസ്സിലായിട്ടുണ്ട് എന്നതാണ്. അതേപോലെ ഇതിൻ്റെ ശബ്ദം നല്ലതാണ് എന്ന് പറയാറുണ്ട് ആളുകൾ. അപ്പോൾ അത് നമ്മുടെ സ്ട്രെങ്ത്താണ്. നല്ല നമ്മൾ സംസാരിക്കാൻ കഴിയുന്നുണ്ടോ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടോ, അതും സ്ട്രെങ്ത്താണ്. അപ്പോൾ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താ എന്നുള്ളത് നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അടുത്തതായിട്ട് W, അതായത് വീക്ക്നെസ്. നിങ്ങൾക്ക് എന്തെല്ലാം വീക്ക്നെസ് ഉണ്ട്? ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എല്ലാ കഴിവുകളുണ്ടെങ്കിലും പല പല വീക്ക്നെസ്സും ആ വ്യക്തിക്ക് ഉണ്ടാവും. അതായത് നിങ്ങളെ കാര്യം ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് അടുപ്പിക്കുന്ന എന്ത് വീക്ക്നെസ്സാണ് നിങ്ങൾക്കുള്ളത്? മൊബൈൽ ഫോൺ, ഈ ഒരുപാട് നേരം മൊബൈലിൽ ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചിരിക്കുന്ന വലിയ ആളുകളും ഉണ്ട് ഇക്കാലത്ത്. കുഞ്ഞുങ്ങൾ മാത്രമൊന്നുമല്ല. മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ടോ നിങ്ങൾക്ക്? അനാവശ്യമായിട്ട് എപ്പോഴും ഇങ്ങനെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ? അതായത് നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കാത്ത എന്തെല്ലാം വീക്ക്നെസ്സാണ് നിങ്ങൾക്കുള്ളത്, അത് കണ്ടുപിടിച്ച് എഴുതുക. അനാവശ്യമായി ഇരുന്ന് സമയമില്ലാത്ത സമയത്ത് TV ഒക്കെ ഇരുന്ന് കാണുക. ഓക്കെ, നമുക്ക് സമയം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമാണ്. ആർക്കും സമയം എന്ന് പറയുന്നത് ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല. അപ്പോൾ കൃത്യസമയത്ത് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുക. ഒരിക്കലും ഞാനൊരു വീഡിയോ കാണാനിടയായി, ഇൻസ്റ്റാഗ്രാമിലാണെന്ന് തോന്നുന്നു. ഒരു ലേഡി, അതായത് ആ ലേഡി റീൽസ് ചെയ്തതാണ്. അവരുടെ മകൻ അവരോട് ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങനെയാണ് സമയത്തെ യൂട്ടിലൈസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അവർ പറയാം, ഞാൻ ഓരോ ദിവസവും 3 മണിക്കൂർ 3 മണിക്കൂർ വെച്ച് ആ സമയം ഉപയോഗിക്കും. അതായത് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ 3 മണിക്കൂർ അടുക്കളയിൽ കയറും. അത് കഴിഞ്ഞ് 3 മണിക്കൂർ അവർ ഫ്രണ്ട്സിനോട് സംസാരിക്കാനും കാര്യങ്ങൾക്കും, അത് കഴിഞ്ഞ് 3 മണിക്കൂർ അവർക്ക് ബുക്ക് വായന, അത് കഴിഞ്ഞ് 3 മണിക്കൂർ പിന്നെ ഒരു അരമണിക്കൂർ അവർക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ. കേട്ടപ്പം ഭയങ്കര സിമ്പിള്. ഓക്കെ, അപ്പോൾ സമയം ഉണ്ട്, നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. പലപ്പോഴും ഞാനും പറയാറുണ്ട് സമയമില്ല സമയമില്ല. സമയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്, സമയത്തെ നമ്മുടെ വരുതിയിലാക്കാൻ പറ്റണം. അവിടെയാണ് നമുക്ക് വിജയം. ദിവസത്തിൽ 24 മണിക്കൂറുണ്ട്. ആ 24 മണിക്കൂറിന് 3 പാർട്ടായി തിരിച്ചിട്ട് നമുക്ക് സമയത്തെ നമ്മുടെ വരുതിയിലാക്കാൻ ഈസിയാണ്. കാരണം 3 മണിക്കൂർ 3 മണിക്കൂർ വെച്ച് നമ്മൾ കൃത്യമായി നമ്മുടെ ഓരോ കാര്യങ്ങളും ചെയ്ത് തീർക്കുക. ചിലപ്പോൾ ഒരു 4 മണിക്കൂറൊക്കെ വേണ്ടി വരും ചില ജോലികളൊക്കെ ചെയ്ത് തീരണമെങ്കിൽ. അങ്ങനെ നമുക്ക് സമയത്തെ കൊണ്ടുപോകാൻ കഴിയും. സമയം എന്ന് പറയുന്നത് ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. അതുകൊണ്ട് നമ്മൾ അനാവശ്യമായി ഉപയോഗിക്കുന്ന സമയം, ഇത് ഈ സമയം പോക്കുന്ന അവസ്ഥ, ഇതെല്ലാം നമുക്കുണ്ടാകുന്ന നമ്മുടെ സ്കില്ലിനെ തടയുന്ന ഭീഷണികളാണ്. അതെന്താണ് എന്നുള്ളത് എഴുതി വയ്ക്കുക. അതേപോലെ അടുത്തത് ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്കൊരു സ്കില്ലുണ്ട്, നിങ്ങൾക്ക് എന്തെല്ലാം അവസരങ്ങളുണ്ട്. ഇപ്പോൾ ഡാൻസ് കളിക്കാൻ, നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ പ്രോഗ്രാമുണ്ട്, അതുപോലെ നിങ്ങൾ ഒരുപാട് പേര് സഹായിക്കുക. സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ഡാൻസ് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് വൈറലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യത്തിനും നമുക്ക് എന്തെല്ലാം ഉപയോഗപ്പെടുത്താം, നമ്മുടെ ഓപ്പർച്യൂണിറ്റി എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്, എന്തിലൊക്കെ നമുക്ക് അവസരങ്ങളുണ്ട് എന്ന് എഴുതി വയ്ക്കുക. അതുപോലെ അടുത്തതാണ് ത്രെട്ട്.
ത്രെട്ട് എന്താണ് ഈ ത്രെട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്? അതായത് നിങ്ങൾക്ക് എന്ത് ഒബ്സ്റ്റാക്കിളാണ് അല്ലെങ്കിൽ എന്ത് പേടിയാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളെ, അതായത് ആ ബിസിനസ്സിൽ ഒരു ലാഭം ഉണ്ടാക്കാൻ സമ്മതിക്കാതെ, അത് ചെയ്യാൻ പോലും സമ്മതിക്കാതെ നിങ്ങൾക്ക് എന്ത് ഭീഷണിയാണ് വരുന്നത്? ഉള്ളിൽ നിന്ന് വരുന്നതാണോ അല്ലെങ്കിൽ പുറമേ നിന്ന് വരുന്നതാണോ, എന്താണ് എന്നുള്ളത് ഒന്ന് നോക്കുക. ഈ ത്രെട്ട്, അതായത് പുറമേ നിന്നാണ് ഈ ത്രെട്ട് അധികവും വരിക. കാരണം ഈ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന സംഭവങ്ങളാണ്. പക്ഷേ ത്രെട്ടും ഓപ്പർച്യൂണിറ്റിയും പുറമേ നിന്ന് വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ത്രെട്ട് എന്താണ് നിങ്ങൾക്കുണ്ടാകുന്ന, അതായത് നിങ്ങൾക്ക് ഈ ഒരു സംഭവം ചെയ്യാൻ, ഈ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് എന്നെ ബാക്കോട്ട് അടിപ്പിക്കുന്ന എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് നിങ്ങൾ എഴുതി വെക്കുക. അല്ലെങ്കിൽ ഇന്ന കാര്യം ഞാൻ ചെയ്യാൻ, നല്ല ഡാൻസറാണ്, നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഡാൻസറാണെന്നെങ്കിൽ എനിക്ക് വേദിയിൽ നിന്ന് ആളുകൾ കാണുകയോ ഡാൻസ് ചെയ്യാൻ എന്നെ ബാക്കോട്ട് അടുപ്പിക്കുന്ന എന്ത് കാര്യമാണുള്ളത്, അല്ലെങ്കിൽ എനിക്കൊരു ജോലി ലഭിക്കാൻ വേണ്ടി, ഓക്കെ, അപ്പം ഇന്നെന്ന ക്വാളിറ്റി നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പിന്മാറ്റാൻ ശ്രമിക്കുന്ന എന്തെല്ലാം ഭീഷണികളാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ SWOT analysis ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയുന്നതാണ്. SWOT analysis ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ സ്ട്രെങ്ത്തിനനുസരിച്ച്, അതായത് നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ച് നിങ്ങൾക്ക് എന്താണ് ആ മേഖലയിൽ വിജയിക്കാൻ പറ്റുമോ എന്നുള്ളത് മനസ്സിലാക്കാൻ സഹായിക്കും. രണ്ടാമത്, നിങ്ങൾ വീക്ക്നെസ് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം വേണം അല്ലേ? വീക്ക്നെസ്സിന് നമ്മൾ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയണം, എന്നാലേ നമുക്കവിടെ വിജയിക്കാൻ സാധിക്കുള്ളൂ. അതെന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റും. അതേപോലെ നിങ്ങളുടെ അവസരങ്ങൾ ഏതൊക്കെ വഴിയിലൂടെയാണ് നിങ്ങൾക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കൂടാതെ ത്രെട്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന ഈ പേടി എങ്ങനെയാണ് വന്നത്, അതിനെ, അതായത് നിങ്ങളുടെ ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ സഹായകരമല്ലാത്ത ഈ ബ്ലോക്കുകൾ എന്തൊക്കെയാണ്, അത് റിമൂവ് ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ എടുക്കണം എല്ലാ പ്രിക്കോഷൻസ് ഒക്കെ, അതുപോലെ നിങ്ങളുടെ കോർ വാല്യൂ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതുപോലെ നിങ്ങളുടെ പാഷൻ എന്താണ്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് തിരിച്ചറിയാൻ ഈ SWOT analysis നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് SWOT analysis ചെയ്യുക, സ്വയം അനലൈസ് ചെയ്യുക. എനിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ കഴിയുക, എൻ്റെ ജീവിതത്തിൽ എന്ത് വ്യത്യാസങ്ങളാണ്, അല്ലെങ്കിൽ ചെറിയൊരു വ്യത്യാസം മതിയായിരിക്കും ചിലപ്പോൾ നമുക്ക് വലിയൊരു ഉയരത്തിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കും. അപ്പോൾ SWOT analysis നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ SWOTനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നമ്മളുടെ വീക്ക്നെസ്, സ്ട്രെങ്ത് നമുക്കറിയാം, വീക്ക്നെസ് എന്തൊക്കെയാണ് അതിലായിരിക്കണം നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. ആ വീക്ക്നെസ്സിനെ നമ്മൾ മുറിച്ച് മാറ്റി കുറച്ച് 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 കൊണ്ടുവരിക. അതേപോലെ നമുക്ക് ഭീഷണി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതൊന്ന് എഴുതി വെച്ച് നമുക്ക് ഉപയോഗമല്ലാത്ത സാധനങ്ങളൊക്കെ വെട്ടി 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 നമുക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ ഫോക്കസ് കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.